ഹലോ, അപ്പോൾ ഇന്നൊരു മധുരപ്പുട്ടായാലോ? അപ്പോൾ ദേ ഞാൻ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലാവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് അതിലേക്ക് അത്യാവശ്യം വെള്ളം പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ദേ അത് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് എന്താണ്? ശർക്കര വേണം, തേങ്ങ വേണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മധുരപ്പുട്ടെന്ന് പറഞ്ഞ പോലെ തന്നെ പുട്ടുണ്ടാക്കുന്നത് പുട്ടും പാനിയിലാണ്. അപ്പോൾ നമ്മൾ പുട്ടും പാനിലായാലും തന്നെ നമ്മൾ മധുരം ശർക്കര മിക്സ് ചേർക്കരുത്. ശർക്കര തേങ്ങ. അപ്പോൾ തേങ്ങ മാത്രമായിട്ട് നമ്മൾ പുട്ടിന്റെ അടിയിൽ ചില്ലിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെയുള്ള മിക്സ് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ അതിട്ടിട്ട് വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര കഷ്ണമാണോ വേണ്ടത് അത്ര കഷ്ണമായിട്ട് നമുക്ക് ഇത് പുട്ടിന്റെ കഷ്ണങ്ങളാക്കി നമുക്ക് ഇരിക്കാം. ഞാനിപ്പോൾ 4 കഷ്ണമാക്കിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മുകളിലേക്ക് നിർത്തിയിട്ടുണ്ട്, കാരണം അത് ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ ഒക്കെ താഴ്ന്നു പോകും. അപ്പോൾ അതേ നമ്മുടെ മധുരപ്പുട്ട് ഞാൻ ആവി കയറ്റാൻ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചായക്കുള്ള 4 മണി ചായയുടെ പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതേ പുട്ട് ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് പാത്രത്തിലേക്ക് തട്ടാം. അപ്പോൾ അതേ ഇതാണ് മധുരപ്പുട്ടിന്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.